നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് വട്ടപൂജ്യം. സംസ്ഥാനത്ത് മതതീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമാണ്. കുറ്റകൃത്യങ്ങളുടെയും കുറ്റവാളികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ പുതിയ ജയിലുകൾ നിർമ്മിക്കണം. സൈബർ തട്ടിപ്പുകൾ വ്യാപകം. മദ്യം മയക്കുമരുന്ന് കേസുകൾ കുതിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ പിണറായി വിജയൻ തന്നെ പ്രസിദ്ധീകരിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് റിപ്പോർട്ട് തയ്യാറായിട്ടും പരാജയഭീതിയിൽ പുറത്തുവിടാതിരിക്കുകയായിരുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ സമയസംബന്ധിതമായി ശേഖരിക്കാൻ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗത്തിന് സാധിച്ചു. ഇതുവഴി സമയോചിതമായ മുന്നറിയിപ്പുകൾ നൽകുന്നതിനും വർഗീയ സ്വഭാവമുള്ള പ്രവർത്തനങ്ങളെ മുളയിലെ നുള്ളി സാമുദായിക ഐക്യം സംരക്ഷിക്കുന്നതിനും സാധിക്കുന്നുണ്ടെന്ന് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. തീവ്രവാദം, സൈബർ കുറ്റകൃത്യങ്ങൾ, വഞ്ചന, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെയും കൂട്ടായ്മകളുടെയും എണ്ണം കൂടി വരികയാണെന്ന വാർത്തകൾ റിപ്പോർട്ട് ശരിവയ്ക്കുന്നു. അതുകൊണ്ട് ഇവരുടെ ആശയവിനിമയങ്ങളും പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്നതിനും ഡിജിറ്റൽ ഡാറ്റ നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി ടെക്നിക്കൽ ഇന്റലിജൻസ് യൂണിറ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യം സംസ്ഥാനത്ത് കൂടി വരുന്നതായി ശരിവെക്കുന്നതാണ് റിപ്പോർട്ടിൽ സ്ഥിരീകരിക്കുന്ന നടപടിക്രമങ്ങൾ. ഇവരെ അമർച്ച ചെയ്യുന്നതിനും കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമായി ഓപ്പറേഷൻ കാവൽ എന്നൊരു പദ്ധതി എല്ലാ ജില്ലകളിലും ആരംഭിച്ചിട്ടുണ്ട്. ഗുണ്ടാ പ്രവർത്തനം, മയക്കുമരുന്ന് വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ KAAPA, P I T, N D P S എന്നിവ വഴി കരുതൽ നടപടികളും സ്വീകരിച്ചു വരുന്നു. സങ്കീർണമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനും സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം ത്വരിതപ്പെടുത്തുന്നതിനുമായി ക്രൈംബ്രാഞ്ചിന് കീഴിൽ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ആരംഭിച്ചു. നിലവിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കേസുകൾ ഈ വിഭാഗം അന്വേഷിച്ചു വരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അറുന്നൂറ്റി എൺപത് കേസുകളിൽ അന്വേഷണം പൂർത്തിയായി. അതോടൊപ്പം കുറ്റവാളികളെ സ്വത്ത് കണ്ടുകെട്ടുന്നതിന് ബഡ്സ് ആക്ട് പ്രകാരമുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുവെന്നാണ് പറയുന്നത്. അതായത് നാലായിരത്തിലധികം കേസുകൾ ഉണ്ടായിട്ടും അറുന്നൂറ്റി എൺപത് എണ്ണത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. ഇതിൽ നിന്ന് തന്നെ ആഭ്യന്തര വകുപ്പ് എത്രത്തോളം പരാജയപ്പെട്ടെന്ന് വ്യക്തമാണ്. തീർന്നില്ല. സംസ്ഥാനത്തെ ജയിലുകളിലെ തടവുകാരുടെ എണ്ണം കൂടുന്നത് പരിഹരിക്കുന്നതിന് പുതിയ ജയിലുകൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ള ജയിലുകളിൽ അഡീഷണൽ ബ്ലോക്കുകൾ, സെല്ലുകൾ എന്നിവ നിർമ്മിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചു. കണ്ണൂർ കൂത്തുപറമ്പിൽ പുതിയ സബ് ജയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചീമേനി തുറന്ന ജയിലിൽ പുതിയ ബാരക് നിർമ്മാണവും മലപ്പുറം തവനൂരിൽ സെൻട്രൽ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമിന്റെ നിർമ്മാണവും പൂർത്തിയാക്കി. മാനസിക രോഗികളായ തടവുകാരെ പാർപ്പിക്കുന്നതിന് വിയ്യൂർ, കണ്ണൂർ ജയിലുകളിലെ ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. തിരുവനന്തപുരം ജയിലിലെ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമായി. തടവുകാരെ വീഡിയോ കോൺഫറൻസിലൂടെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുന്നതിനുള്ള സംവിധാനം മുന്നൂറ്റി എഴുപത്തിനാല് കോടതി ലൊക്കേഷനുകളും അൻപത്തിമൂന്ന് ജയിൽ സ്ഥാപനങ്ങളിലായി എൺപത്തി ആറ് ലൊക്കേഷനുകളും ഉൾപ്പെടെ നാനൂറ്റി അറുപത് ഇടങ്ങളിൽ സ്ഥാപിച്ചു. പുതിയതായി പ്രവർത്തനം ആരംഭിച്ച ഇരുപത്തെട്ട് പോക്സോ കോടതികളിലും വീഡിയോ കോൺഫറൻസ് സംവിധാനം പ്രവർത്തനക്ഷമമായിട്ടുണ്ടെന്നും പറയുന്നു. അതായത് കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് പകരം അവ നടത്തുന്നതിന് ശേഷം കോടതി നടപടികൾ നടത്തുന്നതിനും കുറ്റവാളികളെ തടവിലാക്കുന്നതിനുമുള്ള നടപടികളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എക്സൈസ് വകുപ്പ് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് അബ്കാരി കേസുകളും പതിനെട്ടായിരത്തി നാനൂറ്റി എൺപത്തിയാറ് എൻ ഡി പി എസ് കേസുകളും എടുത്തിട്ടുണ്ട്.
ഈ കേസുകളിൽ അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ സ്പിരിറ്റ്, പത്തൊമ്പതിനായിരത്തി അറുപത്തൊന്ന് ലിറ്റർ ചാരായം, പത്ത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ കോട, പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോഗ്രാം കഞ്ചാവ്, ഇരുപത്തിരണ്ടായിരത്തി പത്ത് kilogram M D M A, പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലിറ്റർ വ്യാജമദ്യം, അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാല് കിലോഗ്രാം ഹാഷിഷ് ഓയിൽ, ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് മുപ്പത് കിലോഗ്രാം പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കഞ്ചാവ് ചെടികൾ നശിപ്പിക്കുകയും ചെയ്തു. മദ്യം പോലെ സാമൂഹിക ഭീഷണിയായി കഞ്ചാവും മയക്കുമരുന്നും വ്യാപകമാവുകയാണെന്ന് പിണറായി പോലീസ് സമ്മതിക്കുന്നു. അതേസമയം കൊലപാതകം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, സ്ത്രീധന പീഡനം അടക്കമുള്ള അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിൽ നിന്ന് മറച്ചുവെച്ചു. ഇക്കൊല്ലം മെയ് മുപ്പത്തൊന്ന് വരെ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് കൊലപാതകങ്ങളാണ് നടന്നത്. ആയിരത്തി എണ്ണൂറ് ഗുണ്ടകളിൽ നൂറ്റി എൺപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ക്രമസമാധാന നില തകരാറിലായതിന് ഇതിലും കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? എന്നിട്ടും നടപടികളെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. പോലീസുകാരും ഗുണ്ടകളും തമ്മിലുള്ള ചങ്ങാത്തവും പോലീസിനുള്ളിലെ ക്രിമിനലുകളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഡിവൈഎസ്പി ഗുണ്ടകളുടെ സൽക്കാരം സ്വീകരിക്കാൻ പോയത് അടുത്തിടെയാണ്. പരിശോധനയ്ക്കെത്തിയ പോലീസുകാരെ കണ്ട് ഡിവൈഎസ്പിക്ക് ബാത്റൂമിൽ ഒളിക്കേണ്ടി വന്നു. പോലീസുകാർ പ്രതിയാകുന്ന കേസുകളെ പരാതിക്കാരെ ഭീഷണിപ്പെടുത്തുകയും കേസുകളിൽ കുടുക്കുകയും ചെയ്യുന്നത് പതിവാണ്. കൊട്ടാരക്കരയിൽ വെച്ച് മന്ത്രി ശിവൻകുട്ടിയുടെ അകമ്പടി വാഹനം സിഗ്നൽ തെറ്റിച്ച് മറ്റൊരു വാഹനത്തെ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. ഈ കേസിലെ പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. തൃശൂർ പോലീസ് അക്കാദമിയിൽ സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വനിതാ പോലീസുകാരെ കയറിപ്പിടിക്കാൻ നോക്കിയതും വലിയ നാണക്കേടായി. ഈ സംഭവത്തിൽ കേസെടുക്കുന്നതിന് പകരം സി ഐയെ സ്ഥലം മാറ്റുകയായിരുന്നു. പോലീസിന്റെ ചങ്ങാത്തം ശ്രദ്ധിക്കണമെന്ന് മുഖ്യമന്ത്രി വിമർശിക്കേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ മൊത്തം കുളമായ സ്വന്തം വകുപ്പിലെ പോരായ്മകൾ തുറന്നു സമ്മതിക്കാൻ പോലും പിണറായി തയ്യാറായില്ല. ഇങ്ങനെയൊരു റിപ്പോർട്ടിലേക്ക് നികുതി പണം പാഴാക്കേണ്ട കാര്യമില്ലായിരുന്നു. ജനങ്ങളുടെ മനസ്സിൽ ഓരോ വകുപ്പിനെ കുറിച്ചുള്ള പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്. അതോർത്താൽ ഇനിയും നന്ന്. ന്യൂസ് ഡെസ്ക് malayalivartha.